നമസ്കാരം. ആംസ്റ്റർ ഇമിഗ്രേഷന്റെ കാനഡ എക്സ്പ്രസ് ഇമിഗ്രേഷൻ പ്രോഗ്രാമിന്റെ അടുത്ത പ്രോഗ്രാം ഇന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. പ്രോഗ്രാം എന്ന് പറയുന്നത് LMIA Exempt Immigration Program. LMIA Exempt Immigration Program എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തത് LMIA പറ്റിയാണ്. LMIA ഉള്ള Labour Market Impact Assessment Approved Work പെർമിറ്റിനെ പറ്റിയാണ്. ഇനിയും LMIA ഇല്ലാതും ചില കാറ്റഗറി ഉള്ളവർക്ക് കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാം, ഒരു എംപ്ലോയർ അല്ലെങ്കിൽ കൺസൾട്ടന്റ് സപ്പോർട്ടോടുകൂടി. അതിന് IMP international mobility പ്രോഗ്രാമും ICT intra company transfer പ്രോഗ്രാമുമാണ് Amster select ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് പാത്വേയും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഏതൊക്കെയാണ് കാനഡയിലുള്ള കമ്പനികൾ നിങ്ങളെ ഇൻട്രാ കമ്പനി ട്രാൻസ്ഫറിലൂടെ പ്രോഗ്രാം ചെയ്യാൻ സാധിക്കുമോ, അല്ലോ നിങ്ങൾക്ക് IMP programme സാധിക്കും. ഇത് കൂടുതലും ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഹൈലി ക്വാളിഫൈഡ് പ്രൊഫഷണൽസിനെയാണ്. നിങ്ങളൊരു കമ്പനിയുടെ ജനറൽ മാനേജറാണ്, നിങ്ങളൊരു കമ്പനിയുടെ IT ഹെഡാണ്, നിങ്ങളൊരു സിസ്റ്റം എഞ്ചിനീയറാണ്, നിങ്ങളൊരു കമ്പനിയുടെ ഓപ്പറേഷൻ മാനേജറാണ്, നിങ്ങൾ ഒരു സോഷ്യൽ വർക്കർ കമ്പനിയുടെ ഹെഡാണ്. അങ്ങനെ ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ആണ്. പക്ഷേ നിങ്ങൾക്ക് നോർമൽ പാത്വേയിലൂടെ പോകാൻ ഏജ് കുറച്ച് 40 ആയി, പെട്ടെന്നുള്ള മൈഗ്രേഷൻ വേണം, ഡയറക്റ്റ് കമ്പനികളിലേക്ക് പോകണം, നിങ്ങൾക്കൊരു IMP പോലെ ഇന്റർനാഷണൽ മൊബിലിറ്റി പ്രോഗ്രാം പോലുള്ള പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. LMIA പോലെ തന്നെ ഒരു എക്സ്പെൻസീവ് പ്രോഗ്രാം തന്നെയാണ് IMP. അതിന് പലതരത്തിൽ നിങ്ങൾക്ക് ചിലവുണ്ട്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് വിസയുടെ അത്രയും തന്നെ ചിലപ്പോൾ അല്ലെങ്കിൽ അതിനേക്കാൾ നിങ്ങൾക്ക് എക്സ്പെൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് IMP programme ചെയ്യുമ്പോൾ. അപ്പോൾ ആലോചിക്കുക, it's not for everyone. Labour category ഉള്ളവർക്കൊന്നും ഇത് പറ്റില്ല. ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള കമ്പനിയുടെ മാനേജേഴ്സ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കാറ്റഗറീസ്, എക്സാമ്പിൾ കാറ്റഗറീസ്. സോ നിങ്ങൾക്ക് IMP വഴി കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണമെങ്കിൽ അതിന് ഓപ്പർച്യൂണിറ്റി നമ്മൾ ഒരുക്കുന്നുണ്ട്. നമ്മുടെ കൺസൾട്ടന്റ് അതിനുവേണ്ടി തയ്യാറാണ്. എവറി സാറ്റർഡേ 6:30 to 8, 9:30 വരെ അതിന്റെ സ്ക്രീനിങ്, കൗൺസിലിംഗ്, ഇന്റർവ്യൂ ഡയറക്റ്റ് കൺസൾട്ടന്റ് വഴി നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ IMP വഴിയോ ഇൻട്രാ കമ്പനി ട്രാൻസ്ഫർ വഴിയോ LMIA exempted immigration പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആംസ്റ്ററുമായി ബന്ധപ്പെടാം. ആംസ്റ്ററിന്റെ UAE HR placement Abu Dhabi ഓഫീസിൽ നിന്നാണ് ഈ പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്. നാട്ടിലുള്ള ഏത് ഓഫീസിലാണെങ്കിലും ബാംഗ്ലൂരിലൊക്കെ നിങ്ങൾക്ക് അതിന്റെ സപ്പോർട്ട് കിട്ടും. പക്ഷേ ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്നതും ഫെസിലിറ്റേറ്റ് ചെയ്യുന്നതും ആംസ്റ്ററിന്റെ UAE ഓഫീസാണ്. സോ ആംസ്റ്ററിന്റെ ഈ സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോയിൻമെന്റായി ആംസ്റ്ററിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ട് ആംസ്റ്ററിൽ വന്ന ശേഷം നിങ്ങളുടെ സീറ്റ് അപ്പോയിൻമെന്റ് ഡേറ്റിൽ ബ്ലോക്ക് ചെയ്യാം. നിങ്ങൾ കൺസൾട്ടന്റുമായി സംസാരിച്ച ശേഷം ഒരു തീരുമാനമെടുക്കാം.